Head over heels episode 8 start ചെയ്യുന്ന ടൈമിൽ യോഹിയുടെ പാസ്റ്റ് സീനാണ് കാണിക്കുന്നത്. അതായത് യോഹിയ ഒരു കുട്ടീനെ കയ്യിൽ വെച്ച് കരയുന്നുണ്ട് കേട്ടോ. എന്റെ കുട്ടി മരിച്ചു പോയി, ജീവൻ വേണമെന്നൊക്കെ പറഞ്ഞ് കരയുന്നതും അങ്ങോട്ട് വരുന്ന സിയോനയുടെ അമ്മയാണെങ്കിൽ ആ കുഞ്ഞു കുട്ടിക്ക് വേണ്ടിയിട്ടൊരു ശവപ്പെട്ടിയൊക്കെ റെഡിയാക്കി കൊണ്ടുവരുന്നുണ്ട്. എന്റെ കുട്ടിക്ക് ഒരു ഡ്രസ്സ് കൊണ്ടുവരാതെ ഇങ്ങനത്തെ ശവപ്പെട്ടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ചൂടാകുന്ന യോഹിയോട് ആ കുട്ടി മരിച്ചു കഴിഞ്ഞു, അതിനെ ഈ പരലോകത്തേക്ക് അയക്കണമല്ലാതെ ആ ആത്മാവിനെ തിരിച്ചിവിടെ നിർത്തുകയല്ല വേണ്ടെന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിൽ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ യോഹിയുടെ ഒരു ഡാർക്കായിട്ടുള്ള പാസ്റ്റ് സീനിലൂടെയാണ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്കൂളിലാണെങ്കിൽ പ്രസന്റേഷൻ നടക്കുന്ന ടൈമിൽ ഗ്യോൻവും അതുപോലെ സിയോനിയും ഇവരുടെ കൈകൾ കെട്ടിയിട്ട് മറ്റുള്ളവർ കാണാണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഇതൊക്കെ കാണുന്ന ജിഹോയ്ക്ക് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ഇവനാണെങ്കിൽ ഇവരുടെ അടുത്ത് പോയിരിക്കുന്നതും ഇവരുടെ ഈ സംസാരം അനക്കൊക്കെ കാണുമ്പോൾ ഇവരുടെ തന്നെ, അതായത് ആ ക്ലാസ് ലീഡർ ഉണ്ടായിരിക്കുമല്ലോ, ആ പെൺകുട്ടിയുടെ പ്രസന്റേഷൻ ആയിരിക്കും അവളുടെ ശ്രദ്ധയൊക്കെ പോകുന്നുണ്ട്. അപ്പൊ സ്പെക്സുകാരിയാണെങ്കിലോ ഈ പെൺകുട്ടിയെ ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട്. വീട്ടിലാണെങ്കിലോ ഈ യോഹിക്കെതിരെയുള്ള ആ ഒരു കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഇവരെ പ്രെയർ റൂമിലേക്ക് ആക്കാനാണ് അമ്മ പറയുന്നത്. അപ്പം മെയിൽ ഷെയ്മാനാണെങ്കിൽ അതിന്റെ ആവശ്യമുണ്ടോ, ഇവളെ അങ്ങ് പറഞ്ഞയച്ചൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതായത് അത്യാവശ്യം പൈസ ഇപ്പം ഈ ഒരു കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലവായി, അപ്പം എന്തായാലും അത് ഈടാക്കാതെ ഇവളങ്ങനെ പറഞ്ഞയക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊരു നല്ല ഐഡിയ എന്ന് ഈ മെയിൽ ഷെയ്മാൻ പറയുന്നുണ്ട്. യോഹിയാണെങ്കിലോ വലിയ അഹങ്കാരിയെ പോലെ എത്ര പൈസ നിങ്ങൾക്ക് വേണ്ടത്, എത്രയാണെങ്കിലും ഞാൻ തരാന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ പൈസ കൊണ്ടല്ല, പകരം നിന്റെ ആത്മാർത്ഥത കൊണ്ടാണ് ഇതൊക്കെ ചെയ്യേണ്ടതെന്ന് പറയുന്ന ഈ അമ്മയോട് യോഹി ചൂടായിട്ട് പറയുന്നുണ്ട്, ഒരിക്കൽ നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചതല്ലേ, പിന്നെ എന്തിനാ എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നിങ്ങളുടെ എനർജിയൊക്കെ വേസ്റ്റ് ചെയ്യുന്നേന്ന്. ഓ, നിങ്ങളിപ്പം എന്നെ ഉപേക്ഷിച്ചിട്ടും വീണ്ടും നന്നാക്കാൻ നോക്കുകയാണോ? അല്ല, ഇപ്പൊ നിങ്ങൾ ഒരുത്തിയെ വളർത്തുന്നുണ്ടല്ലോ, അവളെ എന്നാ നിങ്ങൾ ഉപേക്ഷിക്കാൻ പോകുന്നേ? അല്ല, അവളിതുപോലെ നിങ്ങൾക്കെതിരെ സംസാരിക്കാവുന്ന ഒരു പ്രായമൊക്കെ എത്തിയിട്ടുണ്ട്, അവളും എന്നെ പോലെ ധിക്കരിച്ചു കഴിഞ്ഞ് ഉപേക്ഷിക്കുന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവരുടെ കൂടെയുള്ള അസിസ്റ്റന്റ് ആണെങ്കിൽ അങ്ങനെയൊന്നും പറയല്ലേ എന്നൊക്കെ അവിടെ ഇവളോട് പറയുന്നുണ്ട്. ഇവളാണെങ്കിൽ ജിഹോയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരിക്കും. എന്നാലും എനിക്കിതൊന്നും വിശ്വാസം വരുന്നില്ല. അല്ല, ഞാനിതുപോലെ ഒരു ചാമായിരുന്നല്ലോ, അപ്പം എന്റെ എഫക്റ്റീവ് അല്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ അതൊന്നും ഇപ്പോൾ ട്രൈ ചെയ്യാനുള്ള സമയമല്ല, കുറച്ച് ദിവസം ഇങ്ങനെ ചെയ്തേ പറ്റൂ എന്നൊക്കെ ഇവളവിടെ പറയുന്നുണ്ട്. പക്ഷെ എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഡേറ്റ് ചെയ്യാന്നൊക്കെ കൺഫ്യൂസ്ഡ് അടിക്കില്ലേ എന്ന് പറയുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമല്ല, ഒരിക്കലും സംഭവിക്കത്തില്ല എന്ന് ഇവള് പറയുന്നത് കേൾക്കുന്ന ഗ്യോൻവു ആണെങ്കിൽ ഒരിക്കലും സംഭവിക്കില്ല എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ എന്നാണ് അവിടെ ചോദിക്കുന്നത്. ഇവളാണെങ്കിൽ ജിഹോയ്ക്ക് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു കൊടുക്കുന്ന ടൈമിൽ ഗ്യോൻവു ആണെങ്കിൽ എനിക്ക് തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ നല്ല താല്പര്യമുണ്ട്, പക്ഷേ ഇപ്പം അങ്ങനെ ഡേറ്റ് ചെയ്യാൻ പറ്റിയൊരവസ്ഥയിലല്ല, ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ നന്നായിട്ട് തന്നെ പ്രപ്പോസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവള് നന്നായി ഷോക്കാകുന്നുണ്ട്. ജിഹോക്കെ ആണെങ്കിൽ നല്ല കുശും പഠിക്കുന്നുണ്ട്. ആ ബുള്ളി പയ്യനാണെങ്കിൽ നല്ല സാഡായിട്ട് ഇവന്റെ ഫോണിലെ ആ ഒരു ബൂക്കിയുടെ വാൾപേപ്പറൊക്കെ നോക്കിയിരിക്കുന്ന ടൈമിൽ ഇവരുടെ ഗ്രൂപ്പ് ലീഡർ ആണെങ്കിൽ ഈ സ്പെക്സുകാരി ഹെൽപ്പ് ചെയ്തല്ലോ, അപ്പോൾ thanks ഒക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഇനി എന്തായാലും ഗ്രൂപ്പ് പിരിച്ചുവിടാൻ പോവുകയാണ്, ഇനി ഒരിക്കലും നമ്മളൊരു ഗ്രൂപ്പിൽ വരാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ആ നന്നായി എന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിൽ ദേഷ്യത്തിൽ അതെ ഞാൻ മുന്നേ വിചാരിക്കുന്നത് നിനക്ക് ഈ മുടിയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടിക്കൂടെ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിൽ ഇത് രണ്ടു ഭാഗത്തും കെട്ടിക്കൊടുക്കുന്നുണ്ട്. ആ ടൈമിൽ ഈ ബുള്ളി നോക്കുമ്പോൾ ഇവന്റെ പട്ടിക്കുട്ടിയെ പോലെ തന്നെ ഈ സ്പെക്സുകാരിയെ തോന്നുകയാണ് കേട്ടോ. ഇവനാണെങ്കിൽ കരഞ്ഞു വന്നിട്ട് എന്റെ ബൂക്കി എന്ന് പറഞ്ഞ് ഹഗ് ചെയ്യുമ്പോൾ എല്ലാവരുടെയും കിളി പോകുന്നുണ്ട്. വീട്ടിലെ മെയിൽ ഷെയ്മാനാണെങ്കിൽ യോഹിയനെ പ്രയർ റൂമിൽ കൂട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് എങ്ങോട്ടും പോകേണ്ടെന്നൊക്കെ പറയുമ്പോൾ അല്ലെങ്കിലും ഞാൻ എങ്ങോട്ടും പോകാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം ആ ഈവിൾ സ്പിരിറ്റ് ഇവിടെയല്ലേ ഉള്ളേന്ന് പറയുമ്പോൾ അപ്പോൾ പിന്നെ ആ സ്പിരിറ്റ് മദറിനോട് എന്തിനിങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ചോദിക്കുന്ന മെയിൽ ഷെയ്മാനോട് അതെൻ്റെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണല്ലോ, മാത്രമല്ല ആളെ ഇങ്ങനെ ചൊടിപ്പിക്കുക എന്ന് പറഞ്ഞ് എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണെന്നൊക്കെ പറയുമ്പോൾ ഈ മെയിൽ ഷെയ്മാന് ദേഷ്യം വരുന്നുണ്ട്. സിയോനെയാണെങ്കിലോ ഇനി എന്തായാലും കൈവിടണം, ബോക്സൂന് വരാൻ ടൈമായി എന്ന് പറയുമ്പോൾ ഇവൾക്കാണെങ്കിൽ കൈവിടാനും തോന്നുന്നില്ല കേട്ടോ. എന്നാ വിട് എന്നൊക്കെ പറയുമ്പോൾ ഇവളിത് ചെയ്യുന്നില്ല. ഇവനാണെങ്കിലോ കൈവിട്ടല്ലേ പറ്റൂ എന്ന് പറഞ്ഞ് കൈവിടുന്നതും ബോക്സു ദേഹത്ത് കയറുന്നുണ്ട് കേട്ടോ. എന്തുവാടി എനിക്കിന്ന് ടോയ്ലറ്റ് പോകണം, തോയിരം തരത്തില്ലെന്ന് ചോദിക്കുമ്പോൾ അയ്യോ സോറി സോറി എന്ന് പറഞ്ഞ് ഇവൾ അവിടെ നിന്നും പോകുന്നതും ടോയ്ലറ്റിൽ കയറുന്ന ടൈമിൽ ബോക്സു ആണെങ്കിൽ ഒരു ഗോസ്റ്റിനെ കാണുന്നുണ്ട്. ആ എന്താ ഇതേ മെയിൽ വാഷ്റൂം ആണെന്ന് പറയുമ്പോൾ മിററിലുള്ള ശരിക്കുള്ള ഗ്യോനുവു ആണെങ്കിൽ നീ ആരോടാ ഈ സംസാരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ആ അതിവിടെ ഒരു ഗോസ്റ്റ് ഉണ്ട്, നിനക്ക് കാണാൻ പറ്റത്തില്ലല്ലോ എന്ന് പറയുന്നത്. പിന്നീട് സിയോനിയും ഗ്യോനുവും ഇവരുടെ ആ ഒരു നാടകം വളരെ കഷ്ടപ്പെട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ജിഹോയ്ക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. നേഴ്സ് റൂമിലെത്തുന്നു. അവിടുത്തെ ഒരു ബാൻഡേജ് എടുത്തിട്ട് ഇവരെ കൈകളൊക്കെ ഇങ്ങനെ കൂട്ടിക്കെട്ടുന്നുണ്ട്. അങ്ങനെ കുറേ നേരം ഇവരുടെ ആക്റ്റൊക്കെ ഒന്ന് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഫുഡ് കഴിക്കുന്ന ടൈമിൽ, അതായത് ഇവൾക്കാണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡ് ആയതുകൊണ്ട് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവൻ ഫുഡൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ജിഹോയ്ക്ക് വീണ്ടും നന്നായി അങ്ങ് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അതിനുശേഷം ജിഹോ ആലോചിക്കുന്നത് ഇവൻ ആ ഒരു നൈസായിട്ട് പ്രപ്പോസ് ചെയ്ത സീനായിരിക്കും കേട്ടോ. കാര്യങ്ങളൊക്കെ കൈവിട്ടു പോവുകയാണ്. എന്നാലും അവൻ എന്ത് കൂളായിട്ടാണല്ലേ അങ്ങനെയൊക്കെ അവളോട് പറഞ്ഞെന്ന് ഇവൻ അവിടെ ചിന്തിക്കുകയാണ്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് സിയോനയ്ക്ക് കെട്ടഴിക്കാതിരിക്കാൻ കഴിയത്തില്ലല്ലോ. കെട്ടഴിക്കുന്ന ടൈമിൽ എന്നാലും ഇന്ന് സ്കൂളിൽ വെച്ച് പറഞ്ഞല്ലോ, അപ്പോൾ തനിക്ക് ഭയങ്കര സർപ്രൈസ്ഡ് ആയി തോന്നിയോ എന്ന് ഗ്യോൻവു അവിടെ ചോദിക്കുകയാണ്. അതായത് പ്രപ്പോസ് ചെയ്ത കാര്യമാണ്. എനിക്ക് ശരിക്കും ഹാപ്പിയായി. അല്ല എന്നെ എപ്പോഴാണ് പ്രിറ്റിയായിട്ട് തോന്നിയിട്ടുള്ളത്? അല്ല എപ്പോഴെങ്കിലും അങ്ങനെ സുന്ദരിയായിട്ട് തോന്നിയത് കൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ പ്രപ്പോസ് ചെയ്ത് ഒരു ഇഷ്ടമൊക്കെ തോന്നിയതെന്ന് ഇവൾ ചോദിക്കുന്ന ടൈമിൽ തനിക്ക് എപ്പോഴാണ് അങ്ങനെ തോന്നിയെന്നാണ് ഇവൻ തിരിച്ച് ചോദിക്കുന്നത്. അത് കൊള്ളാം, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ തിരിച്ച് ക്വസ്റ്റ്യൻ ആണോ ചോദിക്കുന്നതെന്ന് ഇവൾ അവിടെ ചോദിക്കുകയാണ് കേട്ടോ. ആ എന്നാൽ ഞാൻ പറയാം, എനിക്ക് എന്നെ ഫസ്റ്റായിട്ട് ഷെയ്മാൻ്റെ രൂപത്തിൽ കാണാൻ വന്നില്ലേ, അന്ന് എനിക്ക് ഭയങ്കര ഹാൻസം ആയിട്ട് തോന്നിയെന്ന് പറയുമ്പോൾ ഹാൻസം ആയിട്ട് തോന്നിയത് കൊണ്ടാണോ ഇഷ്ടം തോന്നി, ഭയങ്കര സില്ലിയാണല്ലോ എന്നാണ് ഇവൻ തിരിച്ച് ചോദിക്കുന്നത്. അല്ല ഇയാൾക്ക് എപ്പോഴാണ് തോന്നിയെന്ന് ചോദിക്കുമ്പോൾ അന്ന് റൂഫ് ടോപ്പിൽ വെച്ചിട്ട് താൻ എൻ്റെ തലയിൽ ഇങ്ങനെ തലോടിയില്ലേ, അന്ന് എനിക്ക് തന്നെ കണ്ടപ്പോൾ ഭയങ്കര സുന്ദരിയായിട്ട് തോന്നിയെന്നൊക്കെ പറഞ്ഞ് ഇവനാണെങ്കിൽ നൈസായിട്ട് ഇവളെ ചേർത്ത് പിടിക്കുന്നതും ഇവരങ്ങ് കിസ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് അങ്ങോട്ട് സൈക്കിളിൽ വരുന്ന ജിഹോ ഇത് കാണുന്നത്. പറയേണ്ട ആവശ്യമില്ലല്ലോ, സ്പീഡിൽ വന്ന് ഇവൻ അവിടെ അങ്ങ് വീഴുന്നുണ്ട്. ഇവരുടെ ആ കിസ് നൈസായിട്ട് അങ്ങ് മുടക്കുന്നുണ്ട്. സ്കൂളിലാണെങ്കിലും നൈറ്റിലെ ക്ലാസ് ഒക്കെ ഉണ്ടായിരിക്കില്ല. ആ ടൈമിൽ ഈ ബുള്ളിയാണെങ്കിൽ സ്പെക്സുകാരിയെ തന്നെ വായി നോക്കിയിരിക്കുകയാണ്. ഇങ്ങനെ നോക്കല് ഭയങ്കര ഡിസ്കംഫോർട്ട് തോന്നുന്നുണ്ടെന്ന് പറയുമ്പോൾ ആണോ ഞാനിങ്ങനെ അടുത്തിരിക്കുന്നത് കൊണ്ടാണോ അതോ ഞാനിങ്ങനെ നോക്കുന്നത് കൊണ്ടാണോ എന്നൊക്കെ ഇവൻ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ അതെ നിങ്ങളുടെ ഈ സ്മെല്ല് എനിക്ക് തീരെ പറ്റുന്നില്ല, ഈ സിഗരറ്റിൻ്റെ സ്മെല്ല് അത് എനിക്ക് ആസ്മയൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ അയ്യോ അങ്ങനെയുണ്ടോന്നൊക്കെ പറഞ്ഞ് ഇവനാണെങ്കിൽ കയ്യിലുള്ള സിഗരറ്റൊക്കെ എടുത്ത് കളയുന്നതും ഇനി ഇവിടെ ആരും ഇങ്ങനെ പുകയൊന്നും വലിക്കരുതെന്ന് പറയുമ്പോൾ ഇവരുടെ ക്ലാസ്സിലുള്ള സ്പെക്സുകാരനാണെങ്കിൽ അതിന് നീ മാത്രമേ ഇവിടെ വലിക്കാറുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് വീണ്ടും ഇവർ അവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്പെക്സുകാരിക്കാണെങ്കിൽ ഇവനിങ്ങനെ കാണിച്ചു കൂട്ടുന്നതൊക്കെ കാണുമ്പോൾ ഒരു കളച്ചിരിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ സ്പെക്സുകാരനെയാണ് നേരത്തെ ബുള്ളി ചെയ്യുന്നത് ബോക്സോ കണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ആ ബുള്ളി ചെയ്ത പയ്യന്മാരാണെങ്കിൽ ഇവരുടെ ക്ലാസ്സിൽ തന്നെയുള്ളൊരു ഗോസിപ്പ് പയ്യനുണ്ടല്ലോ, അവനെ സമീപിച്ചിട്ട് ഇവന്റെ നമ്പറൊക്കെ ഒപ്പിച്ചിട്ട് വിളിക്കുന്നുണ്ട്. ഈ ഗോസിപ്പ് പയ്യനാണെങ്കിൽ ഇവനെ ബുള്ളി ചെയ്യുന്ന കാര്യമൊന്നും അറിയാതെ തന്നെ ഈ സ്പെക്സുകാരന്റെ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. നൈസായിട്ട് വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരു സീനൊക്കെയാണ് കാണിക്കുന്നത്. ജിഹോയാണെങ്കിലോ തന്റെ ഇഷ്ടം സിയോനയോട് തുറന്നു പറയുകയാണ്. ഞാൻ ശരിക്കും ഇത് മനസ്സിലാക്കിയത് തനിക്ക് ഗ്യോൻവിയോട് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞ് പിറകെ നടന്നല്ലോ, ആ ടൈമിലാണ് ഞാൻ എത്രമാത്രം താൻ ഇഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയത്. ഞാൻ കുറച്ച് ലേറ്റ് ആയല്ലേ, പിന്നെ താൻ ഗ്യോൻവിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്തല്ലോ, അത് തന്നോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ്, തന്നെ വിഷമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഞാൻ എന്തൊരു ഫൂളാണല്ലേ എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും പറയല്ലടാന്ന് സിയോൻ അവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ എനിക്കറിയാം ഞാൻ ലേറ്റായി പോയെന്ന്, പക്ഷേ സത്യം പറയട്ടെ എനിക്കിപ്പോൾ ലേറ്റായി പോയതിലൊന്നല്ല ദേഷ്യം, ഈ ഒരു കൺഫെഷൻ നടത്തുന്ന ടൈമിലും ഇവൻ തൊട്ടരികിൽ ഇങ്ങനെ കൈ പിടിച്ചിരിക്കുന്നുണ്ടല്ലോ, അതാ ദേഷ്യം എന്ന് പറയുമ്പോൾ അതായത് ഇവളുടെ അടുത്ത് തന്നെ ഗ്യോൻവു ഇരിക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യോൻവു ആണെങ്കിൽ ഒരു നിവർത്തിയില്ലാത്തത് കൊണ്ടല്ലേ എന്നാണ് പറയുന്നത്. ആ അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നതെന്ന് പറയുന്ന ജിഹോയാണെങ്കിൽ അതെ നീ ഇപ്പം ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഇപ്പം റിജക്റ്റ് ചെയ്യല്ലേ, എല്ലാം കഴിഞ്ഞിട്ട് മതി, അതായത് ഈ ബോക്സോയോ കൊക്സോയോ അവനൊക്കെ പോയിട്ട് മതി എന്ന് പറയുമ്പോൾ ആ അത് തന്നെ എനിക്കും പറയാനുള്ളത്, നമുക്ക് നമ്മുടെ ഫീലിങ്സ് ഒക്കെ ഇപ്പോൾ മാറ്റി വെക്കാം, ആദ്യം ഈ കയറിയിരിക്കുന്ന ബോക്സുവിനെ എങ്ങനെയെങ്കിലും പറഞ്ഞയക്കണം, എന്നിട്ട് സെറ്റാക്കാന്നൊക്കെ പറഞ്ഞ് ഇവള് പെട്ടെന്ന് അറിയാതെ ഗ്യോൻവുടെ കൈവിടുന്ന ടൈമിൽ ബോക്സ് ആണെങ്കിൽ എടാ നീ കൊള്ളാലോ, നിനക്ക് നാണമില്ലേ, നീ അവളെ ഇങ്ങനെ പുഷ് ചെയ്യാണല്ലേ എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയുമ്പോൾ ഇത് കേൾക്കുന്ന ജീഹോയാണെങ്കിൽ നീ എന്താ പറഞ്ഞെന്നൊക്കെ ചോദിക്കുമ്പോൾ വേഗം ഇവളിവൻ്റെ കൈ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഗ്യോൻവു ആണെങ്കിൽ ഞാനല്ല പറഞ്ഞ് നിനക്ക് അറിയാലോ എന്നൊക്കെ പറയുമ്പോൾ നീ ഇങ്ങനെ നടിക്കൊന്നും വേണ്ട, അവൻ്റെ കൈ വിടടി എന്നൊക്കെ പറഞ്ഞ് പിന്നീട് ഇവർ ഫൈറ്റ് ചെയ്യുന്ന ഒരു കോമഡി സീനൊക്കെ കാണിക്കുന്നുണ്ട്. ജിഹോ ഗിഫ്റ്റായിട്ട് കൊടുത്ത ഒരു റോബോട്ട് ഉണ്ടായിരിക്കുമല്ലോ, അത് ബോക്സോ ഈ ഗ്യോൻവുവിൻ്റെ ശരീരത്തിൽ കയറിയ ടൈമിൽ തന്നെ നിലത്ത് വീണ് പൊട്ടുന്നത് കാണിച്ചിരുന്നു. ഇത് കണ്ടിട്ട് ഇവൻ വിഷമത്തിൽ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗ്യോൻവു ആണെങ്കിൽ ഞാനൊന്നും അല്ല ചെയ്തേന്ന് പറയുമ്പോൾ ജിഹോയാണെങ്കിലോ നിന്റെ ലിബാമിനൊന്നും പറ്റിയിട്ടില്ലല്ലോ എന്ന് ഇവളോട് ചോദിക്കുന്നുണ്ട്. ഇവളാണെങ്കിൽ ആ ഓക്കെ ആണെന്ന് പറയുമ്പോൾ എന്നാലും ഇതെന്തായിരിക്കും, ആ എനിക്ക് ഒരു പക്ഷേ ഗ്യോൻവുവിനോടുള്ള സ്നേഹം അത്ര സ്ട്രോങ് ആയിരിക്കില്ല എന്ന് ജിഹോ അവിടെ പറയുന്നുണ്ട്. അല്ല നിങ്ങൾ ബെഡിലും ഇങ്ങനെ തന്നെയാണോ കൈപിടിച്ച് കിടക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ എന്താ ചെയ്യുക, ഒരു നിവൃത്തിയില്ല, അതുകൊണ്ട് ഇങ്ങനെയേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നതും പിന്നീട് പതിവ് പോലെ തന്നെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ ഗ്യോൻവു ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇതൊരുമാതിരി ടോർച്ചറാണ്, എങ്ങനെയെങ്കിലും ആ ബൊക്സുവിനെ പറഞ്ഞയച്ചേ പറ്റൂ, എനിക്കൊരു സമാധാനം ഇല്ല എന്നൊക്കെ പറയുന്ന ടൈമിലാണ് വീണ്ടും ഇവൾ ഇവൻ്റെ ക്ലോസ് ആയിട്ട് വരുന്നതും ഇവനെ ഹഗ് ചെയ്യാണ്. അപ്പോൾ ഇവനാണെങ്കിൽ ഇവളുടെ ഈ കിടക്കുന്ന ഹാബിറ്റ് അത്ര ശരിയല്ല എന്ന് പറഞ്ഞ് നൈസായിട്ട് അവിടെ വീഴുന്നുമുണ്ട്. സിയോനയുടെ അമ്മയാണെങ്കിൽ അസിസ്റ്റന്റുമായിട്ട് ഡ്രിങ്ക് ഒക്കെ അടിച്ച് കുറച്ചങ്ങ് ഇമോഷണൽ ആകുന്നുണ്ട്. അതൊന്നും സാരമില്ല, ഈ ശരിക്കുള്ള മക്കളാണെങ്കിൽ പോലും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പാരൻസിനൊക്കെ അങ്ങ് വിഷമിപ്പിക്കും, പാരൻസ് തിരിച്ച് മക്കളേനും വിഷമിപ്പിക്കാറൊക്കെയുണ്ട്.
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ യോഹിയെ വിഷമിപ്പിച്ചു, അപ്പോൾ അതായത് അവർ ശരിക്കും അമ്മയായിട്ട് കരുതുന്നത് കൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് ഈ അസിസ്റ്റൻറ്റ് ഈ സ്പിരിറ്റ് മദറിനെ നന്നായിട്ട് തന്നെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ഈ സ്പിരിറ്റ് മദർ ആണെങ്കിൽ അതെ, ഈ ആത്മാക്കളൊക്കെ ഓക്സ് ടൈം ഉണ്ട്, 1:30 മുതൽ പുലർച്ചെ 3:30 വരെ. ആ ഒരു ടൈമിൽ നന്നായി സ്ട്രോങ് ആവാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ കുറച്ചുകൂടി അലേർട്ടായിട്ടിരിക്കണമെന്ന് പറയുന്നതും സംഭവം കറക്റ്റ് ആയിരിക്കും കേട്ടോ. 1:30 അങ്ങ് കഴിയുമ്പോൾ ഗ്യോൻവുവിൻ്റെ ശരീരത്തിൽ ബോക്സ് കയറുന്നുണ്ട്. ഇവൻ നൈസായിട്ട് കയ്യിലെ കെട്ടങ്ങ് അഴിക്കുകയാണ്. അങ്ങനെ ആയിരിക്കണം നേരത്തെ ഇതുപോലെ കെട്ടഴിച്ചിട്ട് സ്കൂളിലേക്ക് പോയത് കേട്ടോ. ബോക്സു ആണെങ്കിലോ കിടന്നുറങ്ങുന്ന സിയോനിയെ നോക്കി, അതെ നീ എന്തോട്ട് ഷെയ്മാനാണ്, അതായത് നീ ഇങ്ങനെ ഈ സ്പിരിറ്റിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ നോക്കുമ്പോൾ ഓക്സ് ടൈം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, അറ്റ്ലീസ്റ്റ് ആ ടൈമിലെങ്കിലും ഉറങ്ങാതിരിക്കണം ഇഡിയറ്റ് എന്നൊക്കെ പറഞ്ഞ് ബോക്സ് തിരിച്ചു പോകാനൊന്നുമില്ല നോക്കുന്നത്. അതായത് ആൾക്ക് നൈസായിട്ട് ഇവളോടൊരു ക്രഷ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇവൾ പറയുന്നതൊക്കെ കേട്ടിങ്ങനെ നിൽക്കുന്നതെന്ന് നമുക്ക് ആദ്യം തന്നെ മനസ്സിലാകുന്നുണ്ട്. ഇവനാണെങ്കിൽ നൈസായിട്ട് ഇവളുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുന്നതും ആ നീ സുന്ദരിയൊക്കെ തന്നെയാണെന്ന് പറഞ്ഞ് നൈസായിട്ട് തൊടാനും പറ്റത്തില്ല, ഗ്യോൻവു കയറി വരുമല്ലോ, അതുകൊണ്ട് ഇവളുടെ ഹെയറിൽ നൈസായിട്ടൊക്കെ ഇങ്ങനെ ഒന്ന് തലോടുന്നൊക്കെയുണ്ട്. ഈ ഓക്സ് ടൈമിനെ പറ്റി അറിയുന്ന യോഹിയാണെങ്കിൽ പുറത്തേക്ക് വരുന്നതും ഇവരുടെ റൂമിൻ്റെ അവിടെ എത്തുമ്പോൾ എനിക്കൊന്ന് സംസാരിക്കാനുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. ഇവളെ ഫോളോ ചെയ്തിട്ട് മെയിൽ ഷെയ്മാനും സ്പിരിറ്റ് മദറും അസിസ്റ്റന്റും ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഇവർ തമ്മിൽ സംസാരിക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. യോഹിയാണെങ്കിലോ അല്ല ഈ ശരീരത്തിൽ കയറിയതിനു ശേഷം പുറത്തേക്ക് ഇറങ്ങണമെന്നില്ലെന്ന് ചോദിക്കുമ്പോൾ ഈ ശരീരം കുറച്ച് യുണീക്കായിട്ട് തോന്നുന്നുണ്ട്, ഒരുപാട് ഭാഗ്യക്കേടുകളൊക്കെ ഉള്ള ബോഡി ആയതുകൊണ്ടായിരിക്കാം നല്ല കംഫർട്ടാണെന്ന് ബൊക്സു പറയുന്ന ടൈമിൽ എൻ്റെ ഡേറ്റി ആകേണ്ട, അതായത് എൻ്റെ ദൈവം ആകേണ്ട സമയമാണ്, എന്നിലേക്ക് വരേണ്ട സമയമായി, എത്രയും പെട്ടെന്ന് ഈ ശരീരത്തിൽ നിന്ന് ഇറങ്ങണം. ഈ ശരീരത്തിൽ കൂടുതൽ ദിവസം നിൽക്കുകയാണെങ്കിൽ ഈ മരിക്കുമ്പോഴുള്ള പെയിൻ കുറച്ച് കൂടുതലായിരിക്കും എന്ന് പറഞ്ഞ് ഇവൾ എന്തോ ഒരു ചാമ എഴുതിയിട്ട് ഇവന് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോ ഈ മരിക്കുമ്പോഴുള്ള വേദന ഇത് കുറയ്ക്കുന്നൊക്കെ പറയുമ്പോൾ ആഹാ അല്ല അതുപോലത്തെ വേദന നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ എന്നാണ് ഇവൻ പുച്ഛത്തോടു കൂടി യോഹിയോട് ചോദിക്കുന്നത്. ആ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, അതിനേക്കാൾ വലിയ വേദന എന്ന് പറയുമ്പോൾ അത് കൊള്ളാം, അതിനേക്കാൾ വലിയ വേദനയൊന്നും ഇല്ല എന്ന് പറഞ്ഞ് നൈസായിട്ട് ഇവൻ കളിയാക്കുകയാണ്. ഈ മരിക്കുന്ന വേദന അത്ര നല്ലതൊന്നുമല്ല, പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞാൻ ഈ ബോഡിയിൽ നിന്ന് ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുമ്പോൾ യോഹിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ഇവൻ്റെ ഒരു സഹായം വേണമല്ലോ. അതുകൊണ്ട് തന്നെ അല്ല അപ്പോൾ എത്ര സമയം വേണമെന്നാ ഈ ചോദിക്കുന്നേന്ന് ഇവള് ചോദിക്കുമ്പോൾ ഒരു 10-20 വർഷം എന്ന് പറയുന്നത് കേട്ട് ഇവളുടെ കിളി പോകുന്നുണ്ട് കേട്ടോ. എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ അല്ല എനിക്ക് എന്തോ നിങ്ങളെ അങ്ങ് ഇഷ്ടമാകുന്നില്ല, നമുക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ആളുകളുടെ ഒരു റാങ്ക് ലിസ്റ്റൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങളതിൽ ഫസ്റ്റ് റാങ്കിലായിരിക്കും, പിന്നെ ഈ കാര്യങ്ങളൊക്കെ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് ഇവൻ പോകുന്ന ടൈമിൽ യോഗിയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ പുറത്തിറങ്ങി നിനക്ക് ഇത്രയും ശക്തിയിലാക്കാൻ ഞാനാണ് സഹായിച്ചത്, ആ എനിക്ക് തന്നെ നിന്നെ നശിപ്പിക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ ഇവൻ പോയ സ്പീഡിൽ തന്നെ തിരിച്ചു വരുന്നുണ്ട്. കണ്ടോ കണ്ടോ നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നു, ഇത് തന്നെയാണ് എല്ലാ ഷെയ്മാന്മാരുടെ കാര്യം, ഞാൻ നിങ്ങളൊക്കെ തിരിച്ചു വരത്തില്ല എന്ന് പറഞ്ഞില്ലല്ലോ, എനിക്ക് കുറച്ച് സമയം ആവശ്യമാണ്, അത്രയല്ലേ പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞ് ഇവൻ ദേഷ്യത്തിൽ അവിടെ നിന്ന് പോകുമ്പോൾ ഇതൊക്കെ കാണുന്ന സ്പിരിറ്റ് മദറിനും മേൽ ഷെയ്മാനൊക്കെ അങ്ങ് ചിരി വരുന്നുണ്ട്. ഈ വടി കൊടുത്ത് അടി വാങ്ങാന്നുള്ള കേട്ടിട്ടില്ലേ, അതുപോലെയുണ്ടല്ലോ ഇപ്പൊ ഇവളുടെ അവസ്ഥ എന്ന് മേൽ ഷെയ്മാൻ കളിയാക്കി പറയുന്നുണ്ട്.
ബൊക്സു ആണെങ്കിൽ റൂമിലേക്ക് തിരിച്ചെത്തുന്നതും ഇവൾ നല്ല ഉറക്കമായിരിക്കും. അപ്പോൾ ഇവൾ കുറച്ച് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ബുക്സൊക്കെ എടുത്തിരുന്നല്ലോ, ഒരുപാട് ചാമിനെ പറ്റിയിട്ട് പറയുന്നത്. അതെടുത്ത് വായിക്കുന്ന ഇവനാണെങ്കിൽ ഇവൾ എന്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് മൊത്തത്തിൽ തെറ്റാണല്ലോ, ആ ഭംഗി മാത്രമേ ഉള്ളൂ, ഒരു ഇഡിയറ്റ് ആണല്ലേ എന്നൊക്കെ പറഞ്ഞ് പിന്നീട് പുസ്തകമൊക്കെ വായിക്കുന്നത് കാണിക്കുന്നുണ്ട്. ഇവർ മറഞ്ഞു നിൽക്കുന്നത് ഇതേ ടൈമിൽ യോഹിയ കണ്ടെത്തുന്നുണ്ട് കേട്ടോ. എന്താ നിങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തോ ഷോ എന്ന് ചോദിക്കുമ്പോൾ ഇവർക്ക് ആദ്യം ഒരു ചളുപ്പൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇവരാണെങ്കിൽ നൈസായിട്ട് യോഹിയോട്, അല്ല നീ അപ്പോൾ അടുത്ത കാലത്തൊന്നും തിരിച്ചു പോകുന്നുണ്ടാവില്ല അല്ലേ, അല്ല 10 വർഷമൊക്കെ എടുക്കുമായിരിക്കുമല്ലേ എന്ന് അമ്മ കളിയാക്കി അവിടെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവൾക്കങ്ങ് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. പെട്ടെന്ന് സിയോൻ എണീക്കുന്ന ടൈമിൽ ബോക്സും ആണെങ്കിൽ ഇവളുടെ അടുത്ത് വന്നിട്ട് ഒന്നും അറിയാത്ത പോലെ അങ്ങ് കിടക്കുകയാണ്. യോഹിയും മറ്റും അവിടെ സംസാരിക്കുന്ന ടൈമിലാണ് ഈ സ്പിരിറ്റ് മദറിന്റെ ചേച്ചി അങ്ങോട്ട് വരുന്നതും. അപ്പോൾ ഒരു ആത്മാവിന്റെ സാന്നിധ്യം ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. വെറുതെ അല്ല കുറച്ച് ദിവസമായിട്ട് സിയോനെ ക്ലയൻസിനൊന്നും കാണാത്തത്, നിങ്ങൾ വിളിക്കാത്തത് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആള് കുറച്ച് ഈ മന്ത്രങ്ങളൊക്കെ വായിക്കുന്ന ടൈമിലാണ് എന്താ ഇവിടെ ബഹളം എന്ന് ചോദിച്ച് സിയോനെയും അതുപോലെ ഗ്യോൻവു അങ്ങോട്ട് വരുന്നത്. ഗ്യോൻവു അങ്ങോട്ട് കടക്കുന്ന ടൈമിൽ ഈ വല്യമ്മയാണെങ്കിൽ മോളെ നീ കൈവിട്, അതൊരു ആത്മാവാണെന്നൊക്കെ പറഞ്ഞങ്ങ് ബഹളം വെക്കുകയാണ്. ഇല്ല വല്യമ്മ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവള് കൈകളങ്ങ് കോർത്തു പിടിക്കുന്നതും ആളാണെങ്കിൽ ദേഷ്യത്തിൽ ഇവൻ അടിക്കാനാണ് വരുന്നത്. പക്ഷേ സിയോനയുടെ നേർക്ക് വടി ചൂണ്ടുമ്പോൾ ഈ ഗ്യോൻവു ആണെങ്കിൽ അതങ്ങ് തട്ടി മാറ്റുന്നുണ്ട് കേട്ടോ. ഈ കൈ അങ്ങ് വിടുമ്പോൾ ഓൾറെഡി ബോക്സ് വരുന്നുണ്ടല്ലോ. ബോക്സ് ആണെങ്കിൽ ഈ വല്യമ്മയോട് ഭയങ്കര മോശമായിട്ട് സംസാരിക്കുന്നതും ഈ വല്യമ്മയ്ക്ക് ഭയങ്കര ശക്തിയുള്ളത് കൊണ്ട് കുറേ മന്ത്രങ്ങളൊക്കെ അങ്ങ് ചെല്ലുകയാണ്. ഈ മന്ത്രങ്ങളൊക്കെ കേൾക്കുമ്പോൾ ബൊക്സുവിനങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ഇവനാണെങ്കിൽ ഈ വല്യമ്മയെ അറ്റാക്ക് ചെയ്യാനും കഴിയുന്നില്ല. ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് സിയോനിയാണെങ്കിൽ ഇവനോട് ദേഷ്യപ്പെടുന്നതും അറ്റാക്ക് ചെയ്യില്ലെന്ന് പറയുമ്പോൾ അപ്പോൾ പിന്നെ ഇവരെന്നെ അറ്റാക്ക് ചെയ്യുന്നതോ എന്നാണ് ബോക്സ് തിരിച്ചു ചോദിക്കുന്നത് കേട്ടോ. ഇവളാണെങ്കിൽ നൈസായിട്ട് ഇവന്റെ കൈ പിടിക്കുന്നതും പ്ലീസ് അങ്ങനെയൊന്നും ചെയ്യില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഗ്യോൻവു ആണെങ്കിലോ തിരിച്ച് ഗ്യോൻവു ആയി മാറുന്ന ടൈമിൽ ഇവളുടെ കൈയും പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് ഓടുകയാണ്. ഗ്യോൻവുവിന് മനസ്സിലാകുന്നുണ്ട് വല്യമ്മേനെ എന്തൊക്കെ ചെയ്തു എന്ന്. അപ്പം ഇങ്ങനെ തുടരുകയാണെങ്കിൽ ഇത് പ്രശ്നമാണല്ലോ. അതുകൊണ്ട് തന്നെ ബൊക്സുവിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഇവനൊരു പ്ലാൻ ഇടുന്നുണ്ട്. കൈ വിട്ടതിന് ശേഷം സിയോനയോട് പെട്ടെന്ന് തന്നെ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കാനും അതിനുശേഷം ഇവന്റെ ഫോണിലേക്ക് വിളിക്കാൻ പറയുകയാണ്. അപ്പോൾ ബൊക്സു എന്തായാലും റൂം ക്ലോസ് ചെയ്യുന്നത് കൊണ്ട് പുറത്തിറങ്ങത്തില്ല. ഫോൺ വിളിക്കുന്ന ടൈമിൽ റിംഗിങ് ട്യൂൺ എന്ന് പറയുന്നത് ഈ വെടി വെക്കുന്ന ശബ്ദമൊക്കെ ആയിരിക്കും. ഓൾറെഡി ഈ ശബ്ദം കേട്ട ടൈമിൽ ഇവൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്നത് കാണിച്ചിരുന്നല്ലോ. ബൊക്സുവിന് അങ്ങനെ എന്തോ പാസ്റ്റ് ഉണ്ടായിരിക്കണം. എന്തായാലും സിയോന ഫോൺ ഇങ്ങനെ വിളിക്കുമ്പോൾ ആ ഒരു ശബ്ദം കേട്ടിട്ട് ബൊക്സു ശരിക്കും പേടിച്ചിരുന്നു പോകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ വീണ്ടും വീണ്ടും അതൊക്കെ ചെയ്യുന്നതും, അതായത് ഇനി ആരെയും ഉപദ്രവിക്കരുത്, അത് വാക്ക് തന്ന തുറന്നു വിടാന്നൊക്കെ പറയുമ്പോൾ ബൊക്സു ഇവൾക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇവളാണെങ്കിലോ ഗ്യോൻമോനെയും കൂട്ടിയിട്ട് വല്യമ്മയുടെ അടുത്തേക്കൊക്കെ വരുന്നുണ്ട്, സോറി പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതും. ഈ വല്യമ്മയാണെങ്കിൽ അതായത് ഇവൻ ഇപ്പോൾ ഒരു ഗോസ്റ്റായിട്ടൊന്നും മാറിയിട്ടില്ല, പക്ഷേ പതിയെ പതിയെ ഈ ഷെയ്മാൻമാർക്ക് ഗോസ്റ്റിനൊക്കെ കാണാൻ കഴിയുമല്ലോ, അതുപോലെ തന്നെ ഈ ഗോസ്റ്റുകൾ ഇവന്റെ ആ ഒരു സെൻസേഷൻ പവറൊക്കെ അങ്ങ് എടുക്കും. അതായത് ഫസ്റ്റ് ചെവിയായിരിക്കും, പിന്നെ മൂക്ക്, കണ്ണ്, അതുപോലെ സംസാരിക്കാൻ കഴിയുമെന്നൊക്കെ പറയുന്ന ഈ വല്യമ്മയാണെങ്കിൽ എപ്പോഴാണോ അതിങ്ങനെ സ്മെല്ല് ചെയ്യാൻ കഴിയുന്നത് ആ ഒരു സമയത്തിൽ കഴിഞ്ഞാൽ പിന്നീട് കഴിഞ്ഞു. അതായത് അതിനുശേഷം ഇവന് പിന്നീട് തിരിച്ചു വരാൻ കഴിയത്തില്ല. ഇവനൊരു ഗോസ്റ്റായിട്ട് മാറിയിട്ട് ഈ സ്പിരിറ്റിന്റെ ഒക്കെ ലോകത്തങ്ങ് എത്തുമെന്നാണ് പറയുന്നത്. അപ്പോൾ വല്യമ്മയാണെങ്കിലോ ഇങ്ങനെ മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങി അപ്പം തന്നെ ഞങ്ങളെ അറിയിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാം ഒന്ന് സോൾവ് ആകുന്ന ടൈമിൽ ഇവളാണെങ്കിൽ അവിടെ യോഹിനെ കണ്ടിട്ട് അല്ല ഇവരെന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ മെയിൽ ഷെയ്മാനാണെങ്കിൽ കളിയാക്കിയിട്ട് അതായത് ഒരു സ്റ്റോറി പറയുകയാണെങ്കിൽ ഈ സ്പിരിറ്റ് മദറെ മുന്നേ വളർത്തിയ കൊച്ച നിന്റെ ഒരു എക്സിസ്റ്റർ ആണെന്നൊക്കെ പറയാം, ഇപ്പം ഈ സ്പിരിറ്റ് ഇവിടെയാണല്ലേ ഉള്ളത്, അപ്പം ആളെ നൈസായിട്ട് വശീകരിച്ച് കൊണ്ടുപോകാൻ വന്നിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ യോഹിക്ക് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. ഒന്നും പറയാനും പറ്റത്തില്ലല്ലോ. ഗ്യോൻവു ആണെങ്കിലോ തിരിച്ച് റൂമിലേക്ക് വരുന്നതും മിററിൽ നോക്കുമ്പോൾ ബോക്സുവിനെ കാണാനുണ്ട് കേട്ടോ. അതായത് മിററിൽ നോക്കുന്ന ടൈമിൽ ഇവരുടെ ശരീരത്തിൽ ആരാണുള്ളത് അതിന്റെ ഓപ്പോസിറ്റ് ആളേനാണ് കാണാൻ കഴിയുക. അപ്പോൾ ബൊക്സുവിനോട് ഗ്യോൻവു സോറി പറയുന്നുണ്ട്, ഇനി ആരെയും അറ്റാക്ക് ചെയ്യരുതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ സ്കൂളിൽ പോകാൻ ടൈമായി എന്നൊക്കെ പറയുന്നതും ഈ ബൊക്സു സ്കൂളിൽ പോകണം എന്നൊക്കെ പറയുമ്പോൾ അതായത് ഇവൻ എന്തോ ഒരു കാര്യം അവിടെ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പാർക്കിലും മറ്റെന്തോ ഒന്ന് തിരയുന്നതാണ് കാണുന്നത്. ഇവന്റെ പേരായിരിക്കും കേട്ടോ. ഈ പേരെന്തിനാ ഇവിടെയൊക്കെ തിരയുന്നത്? ഇയർ ബുക്ക് ഉണ്ടായിരിക്കുമല്ലോ സ്റ്റാഫ് റൂമിൽ, അവിടെ നോക്കിയാൽ പോരെന്ന് പറയുമ്പോൾ അവിടെയൊന്നും ഇല്ല. അല്ല താൻ കാണുന്ന പോലെയല്ല അല്ലേ, ഗ്ലാമർ ഉണ്ടെന്നേ ഉള്ളൂ, ഒരു വകതിരിവില്ല എന്നൊക്കെ പറയുന്ന ടൈമിലാണ് എന്തോ ഒരു അലാം അടിക്കുന്നത്. അപ്പോൾ ഇവളാണെങ്കിൽ ആ ആർച്ചറി പ്രാക്ടീസിന് പോകാൻ ടൈമായി വന്നേ വന്നേന്നൊക്കെ പറഞ്ഞ് ഇവനെ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. അതിനുശേഷം ഇവനാണെങ്കിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇവളാണെങ്കിൽ നൈസായിട്ട് പുറത്ത് ഇങ്ങനെ ടച്ച് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ നിന്നല്ലേ പറ്റൂ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ജിഹോക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ജിഹോയാണെങ്കിലും നൈസായിട്ട് കോച്ചിനോട് അല്ല കോച്ച് എന്തോ ആ സംഭവം എന്നൊക്കെ ചോദിക്കുമ്പോൾ ആഹാ അതെന്താ സംഭവം അങ്ങ് മാറി നിന്നേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവളാണെങ്കിൽ നൈസായിട്ട് കോച്ചിനോട് എന്തോ രഹസ്യം പറയുന്നുണ്ട്. അതായത് ജസ്റ്റ് എനർജി ട്രാൻസ്ഫർ ചെയ്യാണ് അങ്ങനെ എന്തൊക്കെയോ പറയുമ്പോൾ പാവം കോച്ച് അങ്ങ് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ജിഹോക്ക് ശരിക്കും ദേഷ്യം വരികയാണ്. അതിൽ കൂടുതൽ ദേഷ്യം വരുന്നത് മറ്റ് രണ്ട് പ്ലെയേഴ്സ് അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ മണ്ടത്തരം കേട്ടിട്ട് അതിലൊരു പെൺകുട്ടിയാണെങ്കിൽ ഇതുപോലെ ആരോ ചെയ്യുന്ന ആളുടെ ബാക്കിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. ഇതൊക്കെ കാണുന്ന ജിഹോ ആണെങ്കിൽ നിങ്ങൾക്കൊക്കെ എന്താ ഭ്രാന്തുണ്ടോ എന്നാണ് അവിടെ ചോദിക്കുന്നത്. പിന്നീട് ഈ ആർച്ചറി പ്രാക്ടീസ് കാണിക്കുന്നുണ്ട്. അതുപോലെ ബോക്സും ആണെങ്കിൽ അവിടെയുള്ള മുക്കും മൂലയൊക്കെ അങ്ങ് സെർച്ച് ചെയ്യുന്നുണ്ട്. പാർക്കൊക്കെയാണ് കേട്ടോ മെയിനായിട്ട് നോക്കുന്നത്, അതായത് പേരെന്തെങ്കിലും ഉണ്ടോ എന്ന്. അങ്ങനെ ഈ ഒരു പ്രാക്ടീസും ഇവന്റെ ഈ സെർച്ചിങ് ഒക്കെ മാറി മാറി കാണിക്കുന്നുണ്ട്. ക്ലാസ്സിലാണെങ്കിൽ ഇവൻ ഈ പണ്ടത്തെ ഒരു കൊറിയൻ ലാംഗ്വേജ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കാണുന്ന ടീച്ചറാണെങ്കിൽ ഇതെന്തിനാ ഈ ലാംഗ്വേജ് ഉപയോഗിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ബോക്സ് ഒരു പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് വന്നതുകൊണ്ടായിരിക്കണം കേട്ടോ. അതായത് ഈ സിയോന ഈ ചാമൊക്കെ എഴുതിയൊരു ബുക്ക് വായിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നുവല്ലോ, ഈ ഡിക്ഷണറിയൊക്കെ നോക്കിയിരുന്നില്ലേ, ആ ഒരു ലാംഗ്വേജാണ് ഇവൻ യൂസ് ചെയ്യുന്നത്. ബോക്സും ആണെങ്കിൽ പിന്നീട് ലൈബ്രറിയിൽ നിന്ന് അറിയുന്നുണ്ട്, അതായത് ഒരുപാട് കുട്ടികളുടെ പേരിങ്ങനെ കല്ലിലൊക്കെ കൊത്തി വെച്ചിരുന്നു കേട്ടോ. അതായത് ഇവിടുന്ന് ട്രാൻസ്ഫർ ആയിട്ട് പോയതോ അതുപോലെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്തതോ അങ്ങനെ എന്തോ ആയിരിക്കും. അപ്പോൾ ആ കുട്ടികളുടെ പേരെഴുതിയ ആ ഒരു സ്റ്റോൺസ് ഒക്കെ തന്നെ അവിടെയുള്ള ഏതൊരു പാർക്കിലേക്ക് മാറ്റി എന്നാണ് ഇവൻ മനസ്സിലാക്കുന്നത്. നൈറ്റിലെ ഇവൻ കൂളായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന യോഹിയാണെങ്കിൽ ആ കുട്ടികളുടെ കൂടെ പഠിച്ചു പൊളിച്ച് നടക്കുകയാണല്ലേ, ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ, എത്രയും പെട്ടെന്ന് എന്റെ അടുത്തേക്ക് വരണം, അല്ലെങ്കിൽ നിന്നെ നശിപ്പിക്കാൻ വരെ എനിക്കറിയാമെന്ന് പറയുമ്പോൾ ഇവൻ അങ്ങ് ചിരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതെ, എന്റെ സഹായം ഇല്ലാതെ നിങ്ങൾക്കൊരു ഷെയ്മാനായിട്ട് പോലും തുടരാൻ കഴിയത്തില്ല, അറിയാലോ, ഒരു ചാമ വഴി നമ്മൾ രണ്ടുപേരും കണക്റ്റഡ് ആണെന്ന് പറയുമ്പോൾ, അതായത് മുന്നത്തെ ഒരു സീനിൽ കാണിച്ചിരുന്നു ഇവൾ ഈ ഹോണ്ടഡ് ആയിട്ടുള്ള വീട്ടിൽ പോയിട്ട് ഇവളുടെ രക്തം ഉപയോഗിച്ച് എന്തോന്ന് എഴുതുന്നതും അങ്ങനെ എന്തൊക്കെയോ ഒരു കർമ്മങ്ങളൊക്കെ നടത്തുന്നതും. അതായത് ഇവർ രണ്ടുപേരും ഇപ്പോൾ ബൗണ്ടഡ് ആണ് കേട്ടോ. അതായത് ഈ കണക്ഷൻ പോലെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവൾക്ക് ഇവന്റെ സഹായം കൂടിയേ പറ്റി. ഇവൾ ശരിക്കും ട്രാപ്പായിട്ട് പോവുകയാണ്. ഇതേ ടൈമിൽ സിയോന നല്ല കൺഫ്യൂഷനിലായിരിക്കും. എന്താ സംഭവം എന്ന് ബോക്സ് ചോദിക്കുമ്പോൾ, അല്ല ഈ ആർച്ചറിയുടെ കോമ്പറ്റീഷൻ വരികയാണല്ലോ, ഗ്യോൻവുവിന് കോമ്പറ്റീഷനിൽ പങ്കെടുക്കണം, പക്ഷേ ഇവളിങ്ങനെ ടച്ച് ചെയ്ത് നിൽക്കാനൊന്നും കഴിയത്തില്ല. അപ്പോൾ ബൊക്സുവിന് പറഞ്ഞയച്ച് എങ്ങനെ ഗ്യോൻവുവിന് മാത്രം കിട്ടുമെന്നൊക്കെ ആലോചിക്കുന്ന ടൈമിൽ, അല്ല ഈ ചാം എഴുതിയ ബുക്കൊന്നും വായിക്കാറില്ല അല്ലേ, വലിയ വിവരമൊന്നും ഇല്ലല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ആ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഇവൻ കുറച്ച് മുന്നേ ബുക്ക് വായിക്കുന്നത് കാണിച്ചല്ലോ, അപ്പോൾ അതിലൊരു ചാമ് കാണിച്ചിട്ട് ഇത് വായിച്ചില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവൾക്കാണെങ്കിൽ വായിക്കാനൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ ആ അത് ഞാൻ വായിച്ചു, വലിയ കാര്യമൊന്നും ഇല്ല എന്ന് പറയുന്ന സിയോനയോട് വായിക്കാൻ അറിയത്തില്ല എന്ന് പറഞ്ഞാൽ മതി, ഇത് എന്താ സംഭവം എന്നറിയോ, ഇതുപോലത്തെ ആത്മാക്കളെ കുറച്ച് നേരത്തേക്ക് സപ്രസ് ചെയ്യുന്നൊരു സംഭവമാണെന്ന് പറയുമ്പോൾ അങ്ങനെയാണോ, എന്താ സംഭവം എന്ന് സിയോൻ അവിടെ ചോദിക്കുന്നുണ്ട്. യോഹിയാണെങ്കിലും ദേഷ്യത്തിൽ, അതായത് താൻ കുഴിച്ചു കുഴിയിൽ താൻ തന്നെ വീണ പോലെ ആയല്ലോ, അപ്പൊ ഇവൾ എന്താ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുകയാണ്. അതായത് എനിക്ക് അവനിൽ നിന്നങ്ങ് മാറാൻ പറ്റത്തില്ല, അടർത്തി മാറ്റാൻ കഴിയത്തില്ല, അപ്പൊ എന്ത് ചെയ്യുന്നു ഇവളിങ്ങനെ ആലോചിക്കുന്ന ടൈമിലാണ്, അതായത് ഇവളും അതുപോലെ ബോക്സും കണക്റ്റഡ് ആണ്, അതായത് ഇവർക്ക് പരസ്പരം അങ്ങ് അടർത്തി മാറ്റാൻ കഴിയത്തില്ല. അതിൻ്റെ അർത്ഥം ഞങ്ങൾ തമ്മിൽ ക്ലോസ് ആണെന്നല്ലേ. അതായത് ഈ ലോകത്ത് അവനുമായിട്ട് ആ ഒരു സ്പിരിറ്റായിട്ട് ആർക്കെങ്കിലും ക്ലോസ് ആകാൻ കഴിയുമെങ്കിൽ അതെനിക്കാണ്. അങ്ങനെ ആലോചിക്കുന്ന ഇവൾക്ക് എന്തോ ഒരു കുനുട്ട് ഐഡിയ അവിടെ കിട്ടുന്നുണ്ട്. ഈ ടൈമിൽ സിയോനയ്ക്ക് ബൊക്സു ആണെങ്കിൽ ഒരു ചാമിനെ പറ്റി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്യോൻവുവിൻ്റെ ദേഹത്ത് ഇവളത് എഴുതുകയാണ് കേട്ടോ. ആ ചാം അനുസരിച്ച്, അതായത് ഒറ്റ പ്രാവശ്യം ചെയ്യാൻ പറ്റൂ, നമ്മൾ നൈറ്റിൽ ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം ആ ടൈം വരെ ആ ഒരു ബൊക്സുവിനെ നമുക്ക് കുറച്ച് നേരം സപ്രസ് ചെയ്യാൻ പറ്റും. ആ ബൊക്സു കൈവിട്ടാലും ഇവൻ്റെ ദേഹത്ത് കയറത്തില്ല. അങ്ങനത്തെ ഒരു ചാമാണ് ഇവൾ സെറ്റാക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു 6:30 ആകുമ്പോൾ അത് കഴിയുന്നുണ്ട്. നെക്സ്റ്റ് ഡേ വരെ ഇങ്ങനെ തന്നെ ബൊക്സു വരത്തില്ല. അപ്പോൾ കോമ്പറ്റീഷനൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നതും പിന്നീട് ഇവളാണെങ്കിൽ ലിപ് ബാം എടുത്ത് അത് അപ്ലൈ ചെയ്യാൻ പറയുമ്പോൾ നൈസായിട്ട് ഇവളങ്ങ് വീഴുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും ക്ലോസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇവനാണെങ്കിൽ ഞാൻ അപ്ലൈ ചെയ്യാന്നൊക്കെ പറഞ്ഞ് അപ്ലൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ കോമ്പറ്റീഷൻ്റെ ദിവസം വരികയാണ്. ഇവനാണെങ്കിൽ ഗ്രൂപ്പിലായിട്ട് വരുമ്പോൾ ഇവൻ്റെ മുന്നേ ഉണ്ടായിരുന്ന ഗ്രൂപ്പ് ഇവനിങ്ങനെ നോക്കുന്നൊക്കെയുണ്ട്. ഇതേ ടൈമിൽ യോഹിയാണെങ്കിലോ മറ്റൊരു ചാമുണ്ടല്ലോ അമൾട്ട് ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കും. അതായത് ഇവളുടെ എനർജി മൊത്തം ട്രാൻസ്ഫർ ചെയ്തിട്ട് ഇവൾക്ക് ആ സ്പിരിറ്റുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കാൻ നോക്കുകയായിരിക്കും. ഇതേ ടൈമിൽ ഇവന് പെട്ടെന്ന് ഒരു തലകറക്കൊക്കെ, അതായത് എന്തോ ഒരു ചേഞ്ചസ് ഒക്കെ വരുന്നത് ഇവൻ മനസ്സിലാക്കുകയാണ് കേട്ടോ. കോൺസെൻട്രേഷൻ ഒന്നും കിട്ടുന്നില്ല. ഈ ടൈമിൽ ജിഹോയുടെ ഒരു കോമഡി സീൻ കാണിക്കുന്നുണ്ട്. അതായത് ഒരു പെൺകുട്ടിക്ക് പേടിയാകുന്നുണ്ടെന്ന് പറയുമ്പോൾ താൻ പേടിക്കൊന്നും വേണ്ടാന്ന് ജിഹോ പറയുമ്പോൾ ഞാൻ 12th ക്ലാസ്സിലാന്ന് പറയുന്നത് കേട്ട് അയ്യോ സോറി മാഡം എന്ന് പറയുന്നുണ്ട് കേട്ടോ. മറ്റൊരു പെൺകുട്ടീനെ ഇതുപോലെ മാഡം എന്ന് വിളിക്കുമ്പോൾ ഞാനേ നിന്നെ പോലെ 11th ക്ലാസ്സിലാന്ന് പറയുന്നതും ഇവനാണെങ്കിൽ ഇതിനിപ്പോൾ എന്ത് പേരാ വിളിക്കാന്ന് കൺഫ്യൂസ്ഡ് അടിക്കുമ്പോൾ മറ്റൊരു പയ്യനാണെങ്കിൽ സീനിയറേന്ന് വിളിച്ചാൽ മതി അതാ നല്ലതെന്ന് പറയുന്നുണ്ട്. ആ ടൈമിൽ അങ്ങോട്ട് സിയോൻ എത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ സിയോനിയെ കാണുന്ന കോച്ചാണെങ്കിൽ ആ പോയിട്ട് ഒരു ഓൾ the best ഒക്കെ പറ, എനർജിയൊക്കെ ട്രാൻസ്ഫർ ചെയ്യുന്ന കളിയാക്കി പറയുന്നതും ഇവനാണെങ്കിൽ ഇവളുടെ അടുത്തേക്കൊക്കെ വരുന്നുണ്ട്, ഒരു ഹൈഫൈ ഒക്കെ കൊടുക്കുന്നുണ്ട്. ആ എന്താ ഭയങ്കര ടെൻഷനിലാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ പെട്ടെന്ന് ഷോക്കായിട്ട് ഞാനിനി എന്താ ചെയ്യാന്നാണ് തിരിച്ച് ചോദിക്കുന്നത്. എന്ത് പറ്റി, ഗോൾഡ് മെഡൽ കിട്ടില്ല എന്നുള്ള ഡൗട്ടിലാണോ? അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ കിട്ടുമെന്ന് പറയുമ്പോൾ അതായത് യോഹി ഇതേ ടൈമിൽ തന്നെ പ്രേ ചെയ്യുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ ശരിക്കും കണ്ണു തുറന്ന് നോക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഗോസ്റ്റ് നിൽക്കുന്നത് പോലെ തോന്നുകയാണ്. അതായത് സിയോനെയാണിത് കാണുന്നതെങ്കിൽ കുഴപ്പമില്ല, ഒരു ഷെയ്മാനാണ്, അതിനുള്ളൊരു കഴിവുണ്ട്. പക്ഷേ ഇത് സാധാരണ മനുഷ്യനായ ഗ്യോൻവു ആണ് കാണുന്നത്. അപ്പോൾ ഇവനാകെ പേടിച്ചു പോകുന്നുണ്ട്. അതായത് ഈ സ്പിരിറ്റിനെ കാണുക എന്ന് പറഞ്ഞാൽ അതത്ര നല്ല കാര്യമല്ല എന്നും അത് എന്തിന്റെ ഗോസ്റ്റ് ആകി മാറാനുള്ളതിന്റെ തുടക്കമാണെന്നൊക്കെ വല്യമ്മ പറഞ്ഞിരുന്നല്ലോ. ഇവനാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നിടത്ത് വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.